തൃശൂർ ചൊവ്വൂരിൽ ബസ് സ്റ്റോപ്പിലേക്ക് ബസ് പാഞ്ഞു കയറി 4 സ്ത്രീകൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. തൃശൂർ ഭാഗത്തു നിന്ന് വരികയായിരുന്ന സ്വകാര്യ ബസ്സാണ് ആളുകൾക്കിടയിലേക്ക് ഇടിച്ചു കയറിയത്. നടരാജ് പരശുറാം ചേരുന്നുണ്ട്. നടരാജ്, ഇതെന്താണ് സംഭവിച്ചത്? എങ്ങനെയാണ് അപകടം?
വളരെ ഞെട്ടിക്കുന്ന ഒരു ദൃശ്യമാണ് നമ്മളിപ്പോൾ സംപ്രേഷണം ചെയ്യുന്നത്. തൃശൂർ ചൊവ്വൂർ ബസ് സ്റ്റോപ്പിലാണ് അപകടം. ചൊവ്വൂർ എന്ന് പറയുന്നത് തൃശ്ശൂരിൽ നിന്നും ചേർപ്പ് ഭാഗത്തേക്ക് പോകുന്ന സ്ഥലത്താണ്. നഗരത്തിൽ നിന്നും അധികം ദൂരെയല്ലാത്ത സ്ഥലം. അവിടെയുള്ള ചൊവ്വൂർ ബസ് സ്റ്റോപ്പിലേക്കാണ് കൊടുങ്ങല്ലൂരിൽ നിന്നും തൃശ്ശൂരിലേക്ക് വരികയായിരുന്ന ബസ് ഇടിച്ചു കയറിയത്. വാഹനം നിയന്ത്രണം വിട്ട് ബസ് സ്റ്റോപ്പിന് അകത്തേക്ക് ഇടിച്ചു കയറുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. വളരെ വേഗതയിലാണ് വാഹനം വന്നുകൊണ്ടിരുന്നത്. ബസ് സ്റ്റോപ്പിൽ കാത്തുനിന്ന സ്ത്രീകളുണ്ടായിരുന്നു. ഇവർ 4 പേർക്ക് ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇവർക്കുള്ള ചികിത്സ നൽകി വരികയാണ്. വണ്ടി ഇടിച്ചു നിന്ന ഉടൻ തന്നെ വാഹനത്തിന്റെ ഡ്രൈവർ ഇറങ്ങി ഓടി. അദ്ദേഹം ഉടൻ തന്നെ അടുത്തുള്ളൊരു പോലീസ് സ്റ്റേഷനിലോ മറ്റോ കീഴടങ്ങിയേക്കുമെന്ന് കരുതുന്നു. എന്തായാലും ഡ്രൈവർ ഉടൻ തന്നെ ഇറങ്ങി ഓടുന്നൊരു സാഹചര്യമുണ്ടായി. സ്വാഭാവികമായും ഇത്തരത്തിലൊരു വലിയ അപകടമാകുമ്പോൾ തന്നെ നാട്ടുകാർ ഡ്രൈവറെ ആക്രമിക്കാനുള്ളൊരു സാധ്യതയൊക്കെ ഉള്ളത് കൊണ്ടാണ് ഡ്രൈവർ ഇറങ്ങി ഓടുകയായിരുന്നു. പക്ഷേ ബസ് സ്റ്റോപ്പിനകത്ത് ആളുകൾ കാത്തു നിന്നിരുന്നു. കാത്തുനിന്നിരുന്ന 4 പേരും പരിക്കുകളോടെ ഉടൻ തന്നെ സമീപത്തെ എലൈറ്റ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ ഇവർക്ക് ചികിത്സ നൽകി വരികയാണ്. 4 സ്ത്രീകളാണ് ബസ് സ്റ്റോപ്പിലുണ്ടായിരുന്നത് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവരുടെ നില ഗുരുതരമാണെന്നാണ് അറിയുന്നത്. എന്തായാലും അല്പസമയവുമാണ് തൃശൂർ ചൊവ്വൂരിൽ ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. ഉടൻ തന്നെ പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി.